വനിതകൾക്ക് സംരംഭകരാകാൻ അവസരമൊരുക്കി ഓൾ ഇന്ത്യ പ്രൈവറ്റ് സ്കൂൾസ് അസോസിയേഷൻ. ഒരു പഞ്ചായത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് പേർക്ക് ജോലിക്ക് അവസരം നൽകുമെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഓൾ ഇന്ത്യ പ്രൈവറ്റ് സ്കൂൾ അസോസിയേഷൻ ഇന്ത്യയിൽ പാൻ ഇന്ത്യ ലെവലിൽ പ്രവർത്തിക്കുന്ന ഒരു അസോസിയേഷനാണ് ഓൾ ഇന്ത്യ പ്രൈവറ്റ് സ്കൂൾ അസോസിയേഷൻ. അസോസിയേഷന്റെ ഒരു പുതിയ പ്രൊജക്റ്റിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. ഇത് ഓൾ കേരളയിലെ ഡയറക്ടറാണ്. അതുപോലെ ഇത് മലപ്പുറത്തെ പ്രൊജക്ട് ഹെഡാണ്. ഞാൻ അക്കാഡമിക് ഓഫീസറാണ് ഓൾ ഇന്ത്യ പ്രൈവറ്റ് സ്കൂൾ അസോസിയേഷന്റെ. ഇതിന്റെ ഹെഡ് ഓഫീസ് വരുന്നത് ന്യൂഡൽഹിയാണ്. കേരളത്തിൽ ഓഫീസ് വരുന്നത് എറണാകുളം പാലാരിവട്ടമാണ്. ഞങ്ങളുടെ പുതിയ പ്രൊജക്റ്റ് എന്ന് പറയുന്നത് മലപ്പുറത്തെ 100 പഞ്ചായത്തുകളിൽ 100 പ്രീ സ്കൂളുകൾ സ്റ്റാർട്ട് ചെയ്ത് വനിതകൾക്ക് തൊഴിൽ ഉറപ്പാക്കി കൊടുക്കുക എന്നതാണ്. അപ്പം ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ സപ്പോർട്ടും വെച്ച് നമ്മൾ 100 പ്രീ സ്കൂളുകൾ 100 പഞ്ചായത്തിൽ നമ്മൾ തുടങ്ങും. അതിന്റെ ഭാഗമായിട്ട് ഇപ്പം ഞങ്ങൾ പഞ്ചായത്തുകൾ വിസിറ്റ് ചെയ്ത് വനിതാ സെമിനാറുകൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്, സ്ത്രീ ശാക്തീകരണ പദ്ധതിയുടെ ഭാഗമായിട്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ അതിൽ താല്പര്യമുള്ള വനിതകൾക്ക്, സ്വന്തമായിട്ട് സ്കൂളുകൾ തുടങ്ങാൻ താല്പര്യമുള്ള വനിതകളെ കണ്ടെത്തി അവർ വഴി ഞങ്ങൾ പുതിയ പ്രീ സ്കൂളുകൾ ആരംഭിക്കാൻ വേണ്ടിയിട്ടാണ്.
ഓൾ ഇന്ത്യ പ്രൈവറ്റ് സ്കൂൾസ് അസോസിയേഷൻ വനിതകളുടെ സ്വയം തൊഴിൽ പദ്ധതിയുടെ ഭാഗമായി സിഡബ്ല്യുഎസ്സി കമ്പനിയുടെ സഹായത്തോടെ 1,50,000 രൂപ സാമ്പത്തിക സഹായം അനുവദിച്ചുകൊണ്ട് മലപ്പുറം ജില്ലയിലെ 100 പഞ്ചായത്തുകളിൽ പ്രീ സ്കൂളുകൾ ആരംഭിക്കാൻ വനിതകൾക്ക് സുവർണാവസരം നൽകുന്നു. പ്ലസ് 2, ഡിഗ്രി യോഗ്യതയുള്ള വനിതകൾക്ക് ഇതിനായി അപേക്ഷിക്കാം. ജോലിയോടൊപ്പം അധ്യാപിക പരിശീലനം ചെയ്യാനും യുജിസി അംഗീകൃത സർവകലാശാല സർട്ടിഫിക്കറ്റ് സ്വന്തമാക്കാനുമുള്ള സഹായങ്ങളും അസോസിയേഷൻ വഴി ലഭിക്കുന്നതാണ്. പ്രീ സ്കൂളുകൾ സ്വന്തമായി തുടങ്ങാനും പ്രീ പ്രൈമറി അധ്യാപിക ആകാനും താൽപര്യമുള്ള വനിതകൾക്ക് അപേക്ഷിക്കാമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ academic coordinator Riya Mathew, project director N Haima, project head K Raheema എന്നിവർ പങ്കെടുത്തു. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.